ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ട് കണ്ണനയില മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കണ്ണ് വലുതായിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഒന്ന് വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മളൊരു മുളക് കറിയാണ് വെക്കുന്നത്. മുളക് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളക് കറി കഴിക്കാൻ പറ്റാത്തവർ തേങ്ങ അരച്ച് കറി വെക്കുന്നുണ്ടും കുഴപ്പമില്ല. നമുക്ക് കറിയിലേക്ക് ഈ സവോളയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. നമ്മളിങ്ങനെ വഴറ്റി അരച്ച് കറി വയ്ക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഇങ്ങനെയൊക്കെ ഒരു ഇങ്ങനത്തെ കറികളൊക്കെ നമ്മൾ വെച്ച് നോക്കുക. എന്നും നമ്മൾ ഒരേ രീതിയിൽ കറി വയ്ക്കാണ്ട് ഇങ്ങനെ മാറി മാറി ഒരു ടേസ്റ്റിലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനത്തെ കറികളൊക്കെ നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണിത്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ ഉള്ളി ഇങ്ങനെ വഴറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറായി പോകണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിൽ മതി. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി. എരിവിനനുസരിച്ച് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ലേശം ഉലുവപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി നമ്മൾ വറുത്ത് പൊടിച്ച പൊടി വേണം ചേർക്കാനായിട്ട്. ഇത് നമുക്കൊന്ന് ചൂടാറിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് അല്ലി മതിയാവും നമുക്ക്. ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
ഇവിടെ ഞങ്ങളുടെ അവിടെ മാരിയമ്മൻകോവിൽ അമ്പലമുണ്ട് കേട്ടോ. അവിടെ ഇന്ന് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ അമ്മ കൂടാണ്. ഒരാഴ്ച ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ എപ്പോഴും പാട്ടും ഓരോ പരിപാടികളൊക്കെയാണ്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. വേവായിട്ടുണ്ട്. ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം വറ്റിയിട്ട് നമുക്ക് ഇറക്കാം. നമ്മുടെ കറി വെന്തിട്ടുണ്ട്. അടിപൊളി കറിയാണ്. നമ്മൾ തേങ്ങ അരച്ച് വയ്ക്കുന്ന പോലെ തന്നെ നല്ല ഗ്രേവിയാണ് ഈ കറിക്ക്. ഇങ്ങനെ നമ്മൾ വഴറ്റി അരച്ച് കറി വയ്ക്കുന്നത് നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ലേശം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ കറി കണ്ടോ, നല്ല അടിപൊളി. ഈ കഷ്ണം ഒന്ന് പെട്ടെന്ന് അങ്ങനെ ഉടഞ്ഞു പോയില്ല കണ്ടോ. നമ്മുടെ തലക്കഷ്ണമാണിത് കണ്ടോ, അടിപൊളി കഷ്ണമാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye.